നമസ്കാരം. ഓരോ സംസ്ഥാനത്തെയും ഭരണ നിർവഹണത്തിനായി കേന്ദ്ര സർക്കാർ യു പി എസ് സി വഴി നേരിട്ട് തിരഞ്ഞെടുക്കുന്നവരാണ് I A S ഉദ്യോഗസ്ഥന്മാർ, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ ഉദ്യോഗസ്ഥന്മാർ. സംസ്ഥാനത്ത് ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് അവർക്ക് ഉപദേശം നൽകാനും അവർ കൊണ്ടുവരുന്ന പദ്ധതികൾ ഫലപ്രദമായി നടപ്പിലാക്കാനുമൊക്കെ മുകൾ തട്ടിൽ നിന്ന് അതിന് ഭരണ പാടവത്തോടുകൂടി നേതൃത്വം വഹിക്കാനുമൊക്കെ ചുമതലപ്പെട്ടവരാണ് I A S ഉദ്യോഗസ്ഥർ. പണ്ട് മുതലേ പക്ഷേ നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു വീഴ്ച, ചില I A S ഉദ്യോഗസ്ഥന്മാരെങ്കിലും അല്ലെങ്കിൽ I P S ഉദ്യോഗസ്ഥന്മാരെങ്കിലൊക്കെ തന്നെ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കാനും അല്ലെങ്കിൽ തങ്ങൾക്കൊരു തരത്തിലുമുള്ള ഭീഷണി ഉണ്ടാകാതിരിക്കാനൊക്കെ വേണ്ടി രാഷ്ട്രീയക്കാരോട് അമിതമായി വിധേയത്വം കാട്ടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് പലരും തുടരുകയാണ്. പക്ഷെ നമുക്ക് അവരെല്ലാവരും തന്നെ പരാമർശിക്കാൻ കഴിയുകയില്ല. എന്നാൽ എത്രയോ ഡോക്ടർ ഡി ബാബു പോളിനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായ എത്രയോ I A S ഉദ്യോഗസ്ഥർ ഈ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി എന്താണ് തങ്ങളുടെ നിലപാട് എന്ന് ഫയലിൽ കുറിക്കുകയും നേരിട്ട് ഭരണകർത്താക്കളോട് പറയുകയൊക്കെ ചെയ്യുന്ന രീതിയായിരുന്നു അവലംബിച്ചിരുന്നത്. അതൊക്കെ ചിലപ്പോൾ ഒരു പരിധിവരെ അവർക്കൊക്കെ വലിയ പദവികൾ ലഭിക്കുന്നതിന് ചിലപ്പം തടസ്സമായി മാറിയിരുന്നിരിക്കും. എന്നാൽ ഇപ്പോഴും കേരളത്തിലെ I S ഉദ്യോഗസ്ഥന്മാരിൽ ഒരു ന്യൂനപക്ഷം പേരെങ്കിലും സ്വന്തം നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാരിന് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നുള്ളത് അവരെ ബാധിക്കാറില്ല. കൃത്യമായി തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് അത് ഫയലുകളിലൂടെ പറയുകയും ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നത് അവർ കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണങ്ങളിലൊന്നാണ് N Prashanth I A S. അദ്ദേഹത്തെ ഇപ്പോൾ പിണറായി സർക്കാർ സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തിയിരിക്കുകയാണ്. ഒരുപാട് നാളുകളായി അദ്ദേഹം സസ്പെൻഷനിലാണ്. ഓരോ തവണയും സസ്പെൻഷൻ്റെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും നീട്ടുന്നതാണ് പതിവ്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയുമായൊക്കെ തന്നെ അദ്ദേഹം പല കാര്യങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൊന്ന് തുറന്ന യുദ്ധം നടത്താറുള്ള വ്യക്തി കൂടിയാണ്. ആ എല്ലാ കാര്യത്തിലും തൻ്റേതായ നിലപാടുള്ള, അതേ ഈയിടെ sabarimala സന്ദർശനത്തിന് ശേഷം sabarimala എങ്ങനെ വികസിപ്പിക്കാം, അവിടെ എങ്ങനെ ഭംഗിയായി കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളത് സംബന്ധിച്ചൊരു കുറിപ്പിട്ടൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയമായി മാറിയിരുന്നു. അപ്പോൾ എൻ പ്രശാന്ത് I എസിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ കേരള കേഡറിലെ സ്വന്തം വ്യക്തിത്വമുള്ള മറ്റൊരു I S ഉദ്യോഗസ്ഥനാണ് ഡോക്ടർ ബി അശോക്. എല്ലാ കാര്യങ്ങളിലും സ്വന്തമായി അഭിപ്രായമുള്ള, എല്ലാ കാര്യങ്ങളിലും സ്വതന്ത്രമായ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് doctor B Ashok. Doctor B അശോകിനോടും പിണറായി സർക്കാരിന് അത്ര പഥ്യം പോരാ എന്നാണ് നേരത്തെ ഉണ്ടായ പല സംഭവങ്ങളും തെളിയിക്കുന്നത്. കൃഷി വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാനചലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. ഒടുവിൽ അദ്ദേഹത്തിന് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കേസിന് പോകേണ്ടി വന്ന സന്ദർഭം നമുക്കറിയാം. തനിക്ക് നേരെ വരുന്ന ഇത്തരത്തിലുള്ള ഈ ജനാധിപത്യ വിരുദ്ധ ഇടപെടലുകളൊക്കെ തന്നെ അദ്ദേഹം നിയമപരമായ രീതിയിൽ നേരിടുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിലെ I S അസോസിയേഷൻ്റെ തലപ്പത്തുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഏറ്റവും ഒടുവിലായി പിണറായി സർക്കാർ ശരിക്കും നാണം കെട്ടി നിൽക്കുന്ന ഒരു സംഭവമാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ള. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എങ്ങനെ തലയൂരാൻ എന്നുള്ള നാനാ വഴികളും അവർ ആലോചിക്കുന്നുണ്ടായിരുന്നു. നിലവിലുണ്ടായിരുന്ന ദേവസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ പ്രശാന്തിൻ്റെ കാലാവധി നീട്ടാനൊക്കെ തത്വത്തിൽ ഇവർ തീരുമാനിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പ്രശാന്തും കൂടി കുരുക്കിലായതോടുകൂടി ഇനി ഇതിൽ നിന്ന് തലയൂരാനുള്ള എന്ത് മാർഗമെന്ന് അന്വേഷിക്കുമ്പോഴാണ് അവർക്കൊരു ഐഡിയ തോന്നിയത്. കെ ജയകുമാർ എന്ന നേരത്തെ നമ്മുടെ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന മുതിർന്ന I A S ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധ്യക്ഷനായി നിയമിക്കുക എന്നുള്ളത്.
കെ ജയകുമാറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ നല്ല വ്യക്തിബന്ധമൊക്കെ പുലർത്തുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിച്ചത്. പിന്നീട് അദ്ദേഹം തിരൂർ മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നിട്ടുണ്ട്. I M ജിയുടെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചത്. ഇതിനെതിരെ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് doctor B Ashok I A S. അദ്ദേഹം പറയുന്നത്, സർക്കാർ ശമ്പളം പറ്റുന്ന ഒരു വ്യക്തിക്ക് തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ആക്ട് അനുസരിച്ച് ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തുടരാൻ കഴിയുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അയോഗ്യനാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുവനന്തപുരത്തെ ജില്ലാ കോടതിയിൽ തന്നെ ഡോക്ടർ ബി അശോക് ഇപ്പോൾ കേസുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് പിണറായി സർക്കാരിൻ്റെ ഒരു നടപടിയോടുള്ള വെല്ലുവിളിയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എങ്കിൽ പോലും ഡോക്ടർ ബി അശോക് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോഴാണ് നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം വിരമിച്ചിരുന്നു. ചുരുക്കത്തിൽ അദ്ദേഹം ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്ന് വിരമിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് വൈസ് ചാൻസലറായൊക്കെ തന്നെ മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, അദ്ദേഹത്തെ I M ജിയുടെ സെക്രട്ടറി ജനറൽ എന്നുള്ള ഒരു പോസ്റ്റ് അവിടെ ഒഴിവുണ്ട്. അതിന് പകരം അദ്ദേഹത്തെ ഡയറക്ടറായി നിയമിച്ചു. ഈ സെക്രട്ടറി ജനറൽ എന്നുള്ള പോസ്റ്റ് I A എസുകാർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളൊരു പദവിയാണ്. ആ പദവിയിൽ ആളിനെ നിയമിക്കാതെ ഡയറക്ടർ എന്നുള്ളൊരു അധിക തസ്തിക സൃഷ്ടിച്ച് കെ ജയകുമാറിനെ അവിടെ നിയോഗിച്ച് ശരിയായില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് I A S association നേരത്തെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലൊക്കെ തന്നെ സമീപിക്കുകയും ചെയ്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത് നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ അതേ I M G ഡയറക്ടറായിരിക്കുന്ന അതേ സമയത്ത് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയ ഇരിക്കുന്ന നടപടി ശരിയല്ല, ഈ രണ്ടിടത്തുനിന്നും ശമ്പളം വാങ്ങിക്കുന്ന രീതിയൊക്കെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കാം അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കെ ജയകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത് തനിക്ക് I M G director എന്നുള്ള നിലയിൽ ലഭിക്കുന്ന ശമ്പളം മാത്രമേ ഉള്ളൂ, അതല്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ താൻ പ്രതിഫലം പറ്റുന്നില്ല എന്നാണ്. എങ്കിലും ഡോക്ടർ ബി അശോകനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഒരു നിയമപരമായ പ്രശ്നം അല്ലെങ്കിൽ ഔദ്യോഗികമായ ഇതിലൊരു പാളിച്ച സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ സംഭവം ഒരുപക്ഷേ ഡോക്ടർ ബി അശോക് എന്ന I S ഉദ്യോഗസ്ഥന്, ഇന്നും അദ്ദേഹത്തിന് ധാരാളം വർഷങ്ങൾ സർവീസുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സർവീസിൽ ഒരു കരുതൽ വീഴ്ത്താൻ പിണറായി സർക്കാർ വീണ്ടും ശ്രമിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇക്കാര്യം കണക്കാക്കാം. കാരണം പിണറായി സർക്കാർ തങ്ങളുടെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയോഗിച്ചത്. നിലവിലെ കേരളത്തിലെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിക്കുക എന്ന് പറയുക പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. pinarayivijayan നെ സംബന്ധിച്ചിടത്തോളം തനിക്കെതിരെ നീങ്ങുന്നവരെ, തൻ്റെ തീരുമാനങ്ങൾക്ക് എതിരെ നീങ്ങുന്നവരാരാണെങ്കിൽ പിന്നെ അവരെ വെറുതെ വിടുന്ന പ്രശ്നം ഉദിക്കുന്ന രീതി അദ്ദേഹത്തിനില്ല. പക്ഷേ ഡോക്ടർ ബി അശോകനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ തന്നെ അദ്ദേഹം വളരെ ധൈര്യമായി തൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ വലിയ വലിയ പദവികളിൽ ചാടിക്കയറാൻ വേണ്ടി നടക്കുന്ന, നമ്മൾ ക്ലൈംബർമാരെന്നൊക്കെ വിളിക്കുന്ന, സ്വന്തം സ്ഥാനം ഉറപ്പിക്കുക അല്ലെങ്കിൽ പുതിയ പുതിയ വലിയ പദവികൾ കിട്ടാൻ വേണ്ടി ആരുടെയും കാലുപിടിക്കാൻ നടക്കുന്ന ഉന്നതന്മാർക്കിടയിൽ ഒരു വ്യത്യസ്തനായ മനുഷ്യനാണ് ഡോക്ടർ ബി അശോക്. അദ്ദേഹം ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ഇറങ്ങുന്ന ഒരു ആളുമല്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഔദ്യോഗികമായ ഭാവിയെക്കുറിച്ചൊന്നും തന്നെ ചിന്തിക്കാതെ ഇവിടെ നടക്കുന്ന പിണറായി സർക്കാർ നടത്തുന്ന ക്രമവിരുദ്ധമായ നടപടികൾക്കെതിരെ, അത് ജയകുമാർ എന്നുള്ള വ്യക്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ ക്രമം തെറ്റിച്ചാണ് അല്ലെങ്കിൽ ശരിയായ നിയമം അനുസരിച്ചല്ല ഇത്തരത്തിലുള്ള നിയമനം നടന്നത് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അടുത്ത I A S ഉദ്യോഗസ്ഥൻ്റെ കൂടി ആപ്പ് പിണറായിയുടെ നേരെ എത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പിണറായി അടങ്ങിയിരിക്കും എന്ന് തോന്നുന്നില്ല. പക്ഷേ DrBashok ആകട്ടെ അങ്ങനെ അടക്കാൻ ശ്രമിച്ചാൽ അടങ്ങുന്ന ആളുമല്ല.